ശബരിമല സന്നിധാനത്തെ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ അത് സ്വർണത്തിൽ പൂശിയവയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് മെയിന്റനൻസിന് പോയി തിരിച്ചു വരുമ്പോൾ ആ വന്ന ശില്പങ്ങളുടെ തകിടുകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ളവയായിരുന്നില്ല എന്നുള്ളതാണ് വിഷയം. യഥാർത്ഥത്തിലുള്ള വെയിറ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. യഥാർത്ഥത്തിലുള്ള സ്വർണത്തിന്റെ വെയിറ്റേജ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്ന് പറഞ്ഞാൽ അത് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തകിടുകളല്ല, അത് മാറ്റപ്പെട്ടു എന്നുള്ളതാണ് കേരളം ചർച്ച ചെയ്യുന്ന യഥാർത്ഥ വിഷയം. 998-ലാണ് വിജയ് മല്യ ശബരിമല സന്നിധാനത്തിന്റെ മേൽക്കൂരയും ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സാധന സാമഗ്രികളിൽ സ്വർണം പൂശുവാൻ വേണ്ടി 30 കിലോ സ്വർണം സ്പോൺസർ ചെയ്തത്. അന്നത് സ്വർണം പൂശുകയും അത് വലിയ വാർത്തയാവുകയും കേരളത്തിലെ പൊതുജന സമൂഹത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യവുമാണ്. പക്ഷെ 2023-ൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഒരു വിധി പ്രസ്താവിച്ചു. അവിടെ പറയുന്നത് ശബരിമലയിൽ നിന്ന് പ്രധാനപ്പെട്ട സാധന സാമഗ്രികൾ മെയിന്റനൻസിനോ മറ്റോ കൊണ്ടുപോകുമ്പോൾ കൃത്യമായ കോടതിയുടെ അറിവുണ്ടാകണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് കൊടുത്തിരുന്നത്. പക്ഷേ 2025-ൽ ദ്വാരപാലക ശില്പങ്ങൾ മെയിന്റനൻസിന് കൊണ്ടുപോയപ്പോൾ കോടതിയെ അറിയിച്ചില്ല എന്നുള്ള കാരണത്താൽ കോടതി സുവോമോട്ടോയായി ഒരു കേസെടുക്കുന്നു. പക്ഷേ ആ സുവോമോട്ടോ കേസിന്റെ വിധി പ്രസ്താവവും അതിലെ അന്വേഷണവും ചെന്നെത്തിയത് 2019-ലെ ആ വലിയ തട്ടിപ്പിലേട്ടാണ്. എന്താണ് 2019-ൽ സംഭവിച്ചത്? 2019-ൽ ശബരിമല സന്നിധാനത്തെ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ അതിന് മെയിന്റനൻസിന് വേണ്ടി കൊടുത്തയക്കുന്നു. ആരുടെ കയ്യിൽ കൊടുത്തയക്കുന്നു? ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തയക്കുന്നത്? അയാൾ അത് സ്പോൺസർ ചെയ്യാമെന്ന കാരണത്താലാണ് അത് കൊടുത്തുവിടുന്നത്. പക്ഷേ 2019-ൽ ശബരിമലയിൽ വിജയ് മല്യ സ്വർണം പൂശിയ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2.5 കിലോയോളം സ്വർണം എടുത്ത് രണ്ട് ഫലകങ്ങളും പൂശുമ്പോൾ 5 കിലോയോളം സ്വർണം പൂശിയ ആ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തുവിടുമ്പോൾ ദേവസ്വം രജിസ്റ്ററിൽ മാർക്ക് ചെയ്യപ്പെടുന്നത് അത് ചെമ്പ് തകിടുകൾ ആണ് എന്നുള്ളതാണ്. ഇവിടെ തുടങ്ങുന്നു കോടതി നിരീക്ഷിച്ച ആദ്യത്തെ തട്ടിപ്പ്. അത് മാത്രമല്ല, ഇത് കൊടുത്തുവിടുന്നത് ആരുടെ കയ്യിലാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന യാതൊരു നിയമസാധുതയുമില്ലാത്ത, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് യാതൊരു കരാറുമില്ലാത്ത ഒരു വ്യക്തിയുടെ കയ്യിൽ ഇതിന്റെ മെയിന്റനൻസിന് വേണ്ടി ഇത്രയും പുരാതന മൂല്യമുള്ള തകിടുകൾ കൊടുത്തുവിടുന്നു എന്നുള്ളതിലാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ തട്ടിപ്പിരിക്കുന്നത്. മൂന്ന്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ലഭിച്ചു കഴിഞ്ഞ് 39 ദിവസത്തിന് ശേഷമാണ് ചെന്നൈയിലെ സ്മാർട്ട് സൊല്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഇതിന്റെ മെയിന്റനൻസിന് കൊടുത്തയച്ചത് അല്ലെങ്കിൽ കൊണ്ടെത്തിച്ചത് എന്ന് പറയുമ്പോൾ ആ 39 ദിവസം ഇത് എവിടെ ആയിരുന്നു എന്നുള്ളതിൽ വലിയ ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. നാലാമത്തെ പ്രശ്നം, ഇത് കൊടുത്തുവിടുമ്പോ ആ ദ്വാരപാലക ശില്പത്തിനും അതിന്റെ പീഠത്തിനും കൂടി 42 കിലോയുടെ മുകളിൽ ഭാരമുണ്ടായിരുന്നത്, ഇത് മെയിന്റനൻസ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ഭാരമായി ഉണ്ടായിരുന്നത് 38 കിലോ മാത്രമാണ്. ഈ 4 കിലോ ഭാരത്തിന്റെ വ്യത്യാസം എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് അവിടെ റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഇന്റൻഷനലായി ഈ ദേവസ്വം ബോർഡിന്റെ സഹായത്തോടു കൂടി ആ അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണ പാളികൾ, ആ പാളികൾ മാറ്റിവെക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. കാരണം പൂർണ്ണമായി ചെമ്പ് തകിടാണ് ചെന്നൈയിലെ സ്മാർട്ട് സൊല്യൂഷൻസിൽ ചെന്നത് എന്ന് അവർ തന്നെ പറയുന്നു. 2.5 കിലോയോളം സ്വർണം പൂശിയ ഒരു ദ്വാരപാലക ശില്പത്തിന്റെ തകിടുകൾ അവിടെ ചെല്ലുമ്പോ 2.5 കിലോ വേണ്ട, 2 കിലോ വേണ്ട, 1 കിലോ വേണ്ട, അര കിലോ വേണ്ട, 2 ഗ്രാം സ്വർണമെങ്കിലും കാണണ്ടേ? പക്ഷെ അതുപോലും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പൂർണ്ണമായി ആ സ്വർണ്ണ തകിടുകൾ മറ്റെവിടെയോ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയെ കൊണ്ട്, വിജിലൻസിനെ കൊണ്ട് അത് അന്വേഷിപ്പിക്കാനും ഇതിന്റെ കംപ്ലീറ്റ് ഇൻവെന്ററി ഒരു റിട്ടയർഡ് ജഡ്ജിനെ കൊണ്ട് അന്വേഷിപ്പിക്കാനുമുള്ള ഉത്തരവിലേക്ക് നയിക്കപ്പെട്ടത്. സത്യത്തിൽ എന്താണ് ഇതിന്റെ പ്രശ്നം? ഇതൊരു 4 കിലോ സ്വർണത്തിന്റെയോ അല്ലെങ്കിൽ 2.5 കിലോ സ്വർണത്തിന്റെയോ അല്ല പ്രശ്നം. നിങ്ങൾക്കറിയുമോ, ശബരിമലയെ സ്വന്തം ബിസിനസ് പാർട്ട്ണർമാരായി കാണുന്ന അനേകം വ്യവസായികളുള്ള നാടാണ് നമ്മുടേത്. എന്ന് പറഞ്ഞാൽ അവരുടെ ബിസിനസ്സിന് കിട്ടുന്ന പ്രോഫിറ്റിന്റെ കോടാനുകോടി രൂപ ശബരിമലയിലേക്ക് പാർട്ട്ണർഷിപ്പ് വിഹിതമായി കൊടുക്കുന്ന നാടാണ്. ശബരിമലയെ സ്നേഹിക്കുന്ന, അയ്യനെ സ്നേഹിക്കുന്ന, അയ്യനെ ആരാധിക്കുന്ന കടുത്ത ഭക്തരുള്ള നാടാണ് നമ്മുടെ നാട്. ഈ നാട്ടിൽ ശബരിമല അയ്യനെ പൂജിച്ചുകൊണ്ടിരുന്ന വിശ്വാസികൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ തകിടുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കോടികൾ കൊടുത്തു മേടിക്കാൻ വ്യവസായികൾ ക്യൂ നിൽക്കുന്ന നാടാണ് കേരളം എന്നുള്ളതല്ല, ഇന്ത്യ രാജ്യം എന്നുള്ളത്. അവിടെയാണ് ഈ ഉണ്ണികൃഷ്ണ പോറ്റി അടക്കമുള്ള ആളുകൾക്ക് ഇത് വലിയ ഓപ്പർച്യൂണിറ്റിയായി മാറിയത് എന്നുള്ളത് കൊണ്ടാണ്. സത്യത്തിൽ ആരാണ് ഉണ്ണികൃഷ്ണ പോറ്റി? അദ്ദേഹം മേൽശാന്തിയല്ല, അദ്ദേഹം കീഴ്ശാന്തിയല്ല, അദ്ദേഹം കീഴ്ശാന്തിയുടെ ഒരു പരികർമ്മി മാത്രമാണ്. അദ്ദേഹം മറ്റു പല അമ്പലങ്ങളിലും ജോലി ചെയ്തപ്പോ അവിടെയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് ഇതുപോലൊരു ഡ്യൂബിയസ് ക്യാരക്ടറിന്റെ കയ്യിൽ ഇത് കൊടുത്തുവിട്ടത് എന്നുള്ളതിൽ ഇന്നും ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റിനോ അന്നത്തെ മന്ത്രിക്കോ ഇന്നത്തെ പ്രസിഡന്റിനോ ഇന്നത്തെ മന്ത്രിക്കോ ഒരു ഉത്തരം തരാൻ സാധിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിന്റെ ദേവസ്വം ബോർഡും സർക്കാരും തന്നെ മറുപടി പറയേണ്ട വിഷയമാണ്. ആ സ്വർണ്ണപ്പാളികൾ അത് മാറ്റപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം കോടതി അത് നിരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് എങ്ങോട്ട് മാറ്റപ്പെട്ടു, ആർക്ക് കൈമാറപ്പെട്ടു, ആരൊക്കെ കൂട്ടുനിന്നു, അതാണ് ഇനി കേരളം അറിയേണ്ടത്. ഇതൊരു വലിയ തട്ടിപ്പാണ്. അയ്യനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമല്ല, അയ്യനെ ആരാധിക്കുന്നവർക്ക് മാത്രമല്ല, കേരളത്തിന്റെ പൊതുസമൂഹവും ഇതറിയണം. കാരണം ശബരിമലയെ വിറ്റ് തിന്നുന്നവരെ കേരളത്തിന്റെ പൊതുജന സമക്ഷത്തിന് മുമ്പിൽ, ഈ നാടിന്റെ പൊതുജന സമക്ഷത്തിന് മുമ്പിൽ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായി നമുക്ക് പ്രവർത്തിക്കാം.